ഹലോ അമ്മ, അമ്മ, എനിക്ക് അഭിനയിച്ച് അഭിനയിച്ച് വയ്യാണ്ടായ അമ്മ. ഇവിടെ രാവിലെ ആറു മണിക്കൊക്കെ എണീറ്റ് ഭക്ഷണം വെക്കാൻ പറയാ. എന്തെങ്കിലും കുറവുണ്ടായ നൂറ് ചീത്തയാ പറയണേ. അമ്മല്ലേ പറഞ്ഞ അഭിനയിച്ച് നിന്നാ മതിന്ന്? അതുകൊണ്ട് ഞാനിങ്ങനെ നിക്കണേ. എത്ര നാളെ ഞാനിങ്ങനെ അഭിനയിച്ച് നിക്കും അമ്മ? എപ്പോഴെങ്കിലും എന്റെ തനി സ്വഭാവം പുറത്തു വരില്ലേ? എന്നാ എഴുന്നേറ്റ് നിക്കാവതില്ലാത്ത തള്ളന്നെ എന്തൊക്കെ പറയണെന്ന് അറിയാമ്മക്ക്. ഇതെല്ലാം കണ്ടു സഹിച്ച് ഞാൻ എന്റെ ആക്ടിങ്ങിൽ പിടിച്ചു നിക്കുക. ആ ശരി അമ്മ, ചെയ്യാ അമ്മ, അങ്ങനെ ആവട്ടെ അമ്മ. പറഞ്ഞു പറഞ്ഞു മടുത്തു ഞാൻ. ഏട്ടയ്ക്ക് തോന്നും തള്ള വായടച്ചിരുന്നില്ലെങ്കിൽ കൊറിങ്കളെടുത്ത് തലക്കടിക്കുന്നു പറയാൻ തോന്നും. എന്ത് ചെയ്യാമ്മ? എന്റെ അമ്മ, എന്റെ അമ്മായിച്ചൻ അങ്ങനെ ഒരു ദിവസം കുടിക്കണ ചായയുടെ എണ്ണം അമ്മയ്ക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. അത്രയും ചായ ഞാൻ റോഡിലിരുന്ന് ഉണ്ടാക്കി വിട്ടിരുന്നെങ്കിൽ ഞാൻ ലക്ഷപ്രഭു ആയേനെ. ആ, പിന്നെ അമ്മായിമ്മയുടെ കാര്യം പറയണ്ട. ശൂർപ്പണകയാ ശൂർപ്പണക, രണ്ട് മുഖാണ് തള്ളക്ക്. എന്തേലും കാര്യം ചെയ്യണമെങ്കിൽ ചക്കര മോളെ വാ മോളെ ചെയ്യും മോളെ. അപ്പൊ കാര്യം നടന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ മൂദേവിയായി, ഒന്നിനും കൊള്ളാത്തവളായി.
എടീ, വന്ന് വിളക്ക് കത്തിക്കടി.
ആ, ദേ വരുന്നമ്മ. ഞാൻ വിളക്ക് കത്തിച്ചോണ്ട്, ടെൻഷൻ അടിക്കണ്ടേ, ഞാൻ ദേ എത്തി. കേട്ടമ്മ, ഞാൻ അഭിനയിച്ച് അഭിനയിച്ച് ഏത് നിലയിലെത്തിന്ന്. ഇങ്ങനെ പോയാ കുറച്ച് നാൾ കൂടെ കഴിഞ്ഞ എനിക്ക് ഓസ്കാർ കിട്ടും, ഓസ്കാർ. ഞാൻ പോവാമ്മ, ഞാൻ എന്റെ ആക്ടിങ്ങിൽ പുതിയ ഭാവങ്ങൾ കണ്ടുപിടിച്ചിട്ട് വരാം.
有人。